ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Kerala Blasters ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് നിങ്ങളുടെ ലൈക്ക്, അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 200 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് ഈ ഒരു വീഡിയോയ്ക്ക് വെച്ചിരിക്കുന്നത്. സോ ആ ഒരു ടാർഗറ്റിലേക്ക് മാക്സിമം kerala blasters fans ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക.
Kwame Peprah.
വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ പുതിയ പരിശീലകനായ mikhael stahre. അദ്ദേഹം പ്രീ സീസൺ മാച്ച് 2 ഗോളും 2 അസിസ്റ്റും ഒക്കെ ചെയ്തെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിൽ ചേരുന്ന ഒരു പ്ലെയർ അല്ലെന്നാണ് mikhael stahre ഇപ്പോൾ മാനേജ്മെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം മിക്കവാറും, അതായത് നമ്മുടെ ക്വാമി Peprah മിക്കവാറും ഡ്യൂറൻ്റ് കപ്പ് കളിക്കും. അതിനുശേഷം അദ്ദേഹം പഞ്ചാബിലേക്ക് ലോണിൽ പോകും എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ജോഷുവ സൊട്ടീരി ഓഫ്ലോഡ് ചെയ്യാനാണ് kerala blasters management ഈ ഒരു സമയത്ത് തീരുമാനിച്ചിരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് വീണ്ടും പരിക്ക് പറ്റിയിരിക്കുകയാണ്. സോ അദ്ദേഹം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് സീസൺ മുഴുകെ പരിക്ക് പറ്റാനുള്ള സാധ്യതകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ ജോഷുവ സൊട്ടീരിയും പുറത്തേക്ക് പോകും, ക്വാമി പെപ്രയും പുറത്തേക്ക് പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്വാമി Peprah പെർഫോമൻസ് മികച്ചയായിരുന്നു, പക്ഷേ അത് കോച്ചിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കോച്ചിൻ്റെ ആ ഒരു എന്താ പറയുക സിസ്റ്റത്തിന് ചേർന്നൊരു പ്ലെയർ അല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹത്തെ ഉറപ്പായിട്ടും എന്താ നമുക്കറിയാം, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ 2 ഫോറിനേഴ്സിനെയും കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു റൈറ്റ് വിങ്ങറിനെയും ഒരു സെൻട്രൽ ഫോർവേഡ് അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഫോർവേഡ് അല്ലെങ്കിൽ ഒരു സെൻട്രൽ മിഡ്ഫീൽഡർ, അങ്ങനെ ഒരു പ്ലെയറിനെ എടുക്കേണ്ടതായിട്ടുണ്ട്. സോ 2 ഫോറിൻ താരങ്ങളോട് ഇനിയും വരാനുള്ള സാധ്യതകളുണ്ട് പെപ്രയും ജോഷുവ സട്ടീരിയും പോകുമ്പോൾ.